മറ്റൊരു വാർത്തയിലേക്ക്. Kozhikode വടകരയിൽ ട്രെയിനിൽ കടത്തുകയായിരുന്ന എട്ട് പോയിന്റ് രണ്ട് എട്ട് കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഒഡീഷ സ്വദേശികളായ അജിത് നായക്, ലക്ഷ്മൺ നായക് എന്നിവരാണ് അറസ്റ്റിലായത്. ആർ പി എഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ഒഡീഷ സ്വദേശികളാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇവർ സ്ഥിരമായി ഈ ലഹരി കൊണ്ടുവരുന്ന ആളുകളാണോ? എന്താണ് ഇവരുടെ ഒരു പശ്ചാത്തലം?
ഏഹ് സുജയ പാർവതി, Kozhikode ജില്ലയിൽ ലഹരിക്കെതിരെ എൻഫോഴ്സ്മെന്റ് നടപടികൾ പോലീസും എക്സൈസും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് വടകരയിൽ ഇന്ന് രാവിലെ റെയ്ഡ് നടന്നത്. മുൻകൂട്ടി ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ് എന്ന് പറയുന്നത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സഹായം കൂടി എക്സൈസിന് ലഭിച്ചിരുന്നു. അതായത് ഇന്ന് പിടിയിലായ രണ്ട് ഒഡീഷ സ്വദേശികളും ഈ വടകര കേന്ദ്രീകരിച്ചുള്ള കഞ്ചാവ് കടത്തിന്റെ പ്രധാന കണ്ണികളാണെന്നാണ് എക്സൈസ് പറയുന്നത്. അങ്ങനെ ദീർഘകാലമായി ഇവരെ നിരീക്ഷിച്ച ശേഷമാണ് ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെന്നൈയിൽ നിന്ന് വന്ന ചെന്നൈ മെയിൽ എക്സ്പ്രസിലാണ് ഈ രണ്ട് പ്രതികളും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. അവരുടെ തോളത്തുണ്ടായിരുന്ന രണ്ട് ഷോൾഡർ ബാഗുകളിൽ രണ്ട് പൊതിക്കെട്ടുകളായിട്ടാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ഇവർ ട്രെയിൻ ഇറങ്ങിയ ഘട്ടത്തിൽ എക്സൈസ് ആർ പി എഫിന്റെ സഹായത്തോടു കൂടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചു തന്നെ ഈ കഞ്ചാവ് തൂക്കി അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവർ മൊഴി നൽകിയിരിക്കുന്നത് വടകര മേഖലയിലെ ചില മലയാളികളാണ് ഇതിന്റെ അടുത്ത കണ്ണികളെന്ന് പറയുന്നത്. അവർ വഴിയാണ് വടകര മേഖലയിലുള്ള അതിഥി തൊഴിലാളികൾക്കും ഒപ്പം കോളേജ് കുട്ടികൾക്കും ഉൾപ്പെടെ ഇവ വിൽപ്പന നടത്തുന്ന മൊഴി നൽകിയിട്ടുണ്ട്. അവർ നൽകിയ മൊഴി അടിസ്ഥാനത്തിൽ വടകര കേന്ദ്രീകരിച്ച് ഇതിന്റെ ബാക്കിയുള്ള കണ്ണികളെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് എക്സൈസ് ഉള്ളത്. സുജയ.